മാലിന്യമുക്ത നവകേരളം എന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാലിന്യമുക്ത കേരളത്തിന്റെ മാനദണ്ഡങ്ങൾ നിഷ്കർഷിച്ചിരിക്കുന്നത് അത് സാക്ഷാത്കരിച്ചുകൊണ്ട് ഇന്ന് പത്തനംതിട്ട ജില്ല ശുചിത്വ ജില്ലയായിട്ട്, സമ്പൂർണ്ണ ശുചിത്വ ജില്ലയായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. ലോക ആരോഗ്യ ദിനമാണ്, വേൾഡ് ഹെൽത്ത് ഡേ ആണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, സാമൂഹ്യ പുരോഗതിയിൽ നാം മറ്റിടങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഏറ്റവും മികച്ച പൊതുവിദ്യാഭ്യാസ സൗകര്യങ്ങളുള്ള, വിദ്യാഭ്യാസ സൗകര്യങ്ങളുള്ള രാജ്യങ്ങളുടെ ഇൻഡിസസിന് തുല്യമാണ് കേരളത്തിൻ്റെ. ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സൂചകങ്ങളുള്ള രാജ്യങ്ങളുടെ സൂചകങ്ങൾക്ക് തുല്യമാണ് കേരളത്തിന്റെ. അത് നവജാത ശിശു മരണ നിരക്കാണെങ്കിൽ അത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവരും കേരളത്തിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ആയുർ ദൈർഘ്യമുള്ളവർ താമസിക്കുന്ന നാടുകൂടിയാണ് കേരളം. ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷത്തിന്റെ ഒന്നും ശ്രമഫലമായിട്ടുണ്ടായിട്ടുള്ളതല്ല. ഇതിന്റെ വേരുകൾ നമുക്ക് പതിറ്റാണ്ടുകൾക്ക് മുൻപ് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം, കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഓരോ സർക്കാരുകളും കാലാകാലങ്ങളിൽ ഇവിടെ സ്വീകരിച്ച നയങ്ങളും അതുപോലെ പാസാക്കിയ നിയമങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ സാർവത്രിക വിദ്യാഭ്യാസ നിയമവും ഭൂപരിഷ്കരണ നിയമവും ഒക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നാം ആർജിച്ച സാമൂഹിക മുന്നേറ്റവും വിദ്യാഭ്യാസ മുന്നേറ്റവും ആരോഗ്യ മുന്നേറ്റവുമാണ് ഇതൊക്കെ. അതിൻ്റെ ഫലങ്ങളാണ് ഇതൊക്കെ. പക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ നാം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് മാലിന്യത്തിന്റെ പുറന്തള്ളലും മാലിന്യവുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കാലത്ത്, അധികം മുമ്പല്ല, പല ഇപ്പൊ നമ്മൾ കാണുമായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ കണ്ണടച്ച് യാത്ര ചെയ്താൽ നമ്മൾ ഏത് സ്ഥലത്താണ് എത്തുന്നതെന്ന് അറിയാൻ പറ്റും. കാരണം അത്രയേറെ ദുർഗന്ധം ആ സ്ഥലത്ത് റോഡരികിൽ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് ആ മാലിന്യത്തിൽ നിന്നുണ്ടാകും. കൊതുകുകൾ ധാരാളമായിട്ടുണ്ടാകും.
നമ്മൾ മഴക്കാലമാകുമ്പോൾ നെട്ടോട്ടമോടും. ഡെങ്കിപ്പനി, സിക്ക, കൊതുകുജന്യ രോഗങ്ങൾ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മാലിന്യത്തിന്റെ പുറന്തള്ളലിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കവറ് പുറത്ത് നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ പോലും ആ കവറൊന്ന് കുഴിഞ്ഞ് അതിലേക്ക് മഴവെള്ളം ശേഖരിക്കപ്പെട്ട് അത് കൊതുകുകളുടെ ഉറവിടത്തിൻ ഉറവിട കേന്ദ്രമായിട്ട് മാറുകയാണ്. അസംഖ്യമായിട്ട് ഒരു ധാരാളമായിട്ട് കൊതുക് അവിടെ നിന്ന് പെരുകുകയാണ്. ആ കൊതുകുകൾ മനുഷ്യനെ വന്ന് കടിച്ച് രോഗത്തിൽ ഉള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പരത്തുന്നു. ആശുപത്രികൾ നിറയുന്നു, വാർഡുകൾ നിറയുന്നു. നമ്മൾ മഴക്കാലമാകുമ്പോൾ പ്രത്യേകം പനിവാർഡ് തുറക്കുന്നു. ഡെങ്കിക്കും സിക്കയ്ക്കും ഒക്കെ വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്നു, ചികിത്സയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നു. അപ്പോ നാം കാണേണ്ടത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ത് എന്നുള്ളതിൽ അവിടെ ഇടപെടുവാൻ നമ്മൾ തീരുമാനിച്ചു. അതാണ് മാലിന്യമുക്ത കേരളം എന്ന വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രവർത്തനം. അവിടെയാണ് നമ്മൾ വളരെ ശക്തമായിട്ട് ആരംഭിക്കുന്നത്. അതിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഒരു ജനകീയ ക്യാമ്പയിൻ പത്തനംതിട്ട ജില്ല ഡോക്ടർ തോമസ് ഐസക് സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ മാലിന്യമുക്ത കേരളത്തിന്റെ വലിയ ക്യാമ്പയിനൂടെ വന്നു. ഈ ഘട്ടത്തിൽ മൂന്ന് ക്യാമ്പയിനാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കേരളം, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ മാത്രമല്ല കേരള പൊതുസമൂഹം പൊതുവിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നല്ല റോളുണ്ട്. അതിലൊന്നാണ് മാലിന്യമുക്ത കേരളം. രണ്ട്, സാന്ത്വന പരിചരണം. കേരളത്തെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ സംസ്ഥാനമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ എൻ ജി ഒകളുടെയൊക്കെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും സാന്ത്വന പരിചരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നമ്മൾ പറയും പറയും ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ്, അറുപത് വയസ്സിന് മുകളിലുള്ളവർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും അഞ്ചു പേരെ എടുത്താൽ ഒരാൾ അറുപത് വയസ്സിന് മുകളിലുള്ള ആളാണ്. അതായത് നമ്മുടെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത് ശതമാനം അറുപത് വയസ്സിന് മുകളിലുള്ള ജനങ്ങളാണ്, ആളുകളാണ്. അതിൽ ഒരു ശതമാനം, ഒരു കൃത്യ ശതമാനം, ഏതാണ്ട് രണ്ട് ശതമാനത്തിലധികം മൊത്തം ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തോളം ആളുകൾ പൂർണ്ണമായിട്ട് കിടപ്പിലായിട്ടോ അല്ലെങ്കിൽ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളവരുണ്ട്. അപ്പൊ കേരളം പോലൊരു പുരോഗമന സംസ്ഥാനത്ത് ഇപ്പൊ മാതാപിതാക്കൾ ആയിരിക്കും ഇവിടെയുള്ളത്, മക്കളൊക്കെ വിദേശത്തായിരിക്കും, അവർക്ക് വന്ന് താമസിക്കാൻ കഴിയുകയില്ല. മാതാപിതാക്കൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കണം. ചിലപ്പോൾ പല കാരണങ്ങളാലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളവരൊക്കെയാണ്. ഒന്ന്, എഴുന്നേറ്റ് ചെന്നൊരു ചായ ഇട്ട് കുടിക്കാൻ പോലും കഴിവില്ലാത്തവരായിട്ടുള്ള, അതായത് അത്രയും രോഗാവസ്ഥയിലുള്ള ആളുകൾ. അവിടെ നമ്മൾ കണ്ടു, നമുക്ക് ഒരു നെറ്റ്വർക്ക് പോലെ ഓരോ വാർഡിലും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സർക്കാർ സംവിധാനങ്ങളുണ്ട് നമുക്ക്.
ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ സംവിധാനമുണ്ട്. ഇവരെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ടൊരു ശൃംഖല പോലെ കൃത്യമായ ഇടവേളകളിൽ ഒന്ന് ഒന്നിടവിട്ട ദിവസമെങ്കിലും സാന്ത്വന പരിചരണത്തിന്റെ വോളണ്ടിയേഴ്സ് എത്തിച്ചെന്ന് ആളുകളെ കാണുന്ന നിലയിലേക്ക് കേരള സംസ്ഥാനം മാറണം. എല്ലാവരും ഒന്നിച്ച്, ഒരു രാഷ്ട്രീയ ഭേദവും ഇല്ലാതെ ഒന്നിച്ചാണ് നമ്മളിതിൽ കൈകോർക്കുന്നത് കേരളം. അതാണ് സാന്ത്വന പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട്. മൂന്നാമത്തെ നമ്മുടെ വലിയൊരു ക്യാമ്പയിൻ, എല്ലാവരും ചേർന്നുള്ള ക്യാമ്പയിനാണ്. അത് ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിൽ ലഹരി മൂലമുണ്ടാകുന്ന വിപത്തുകൾക്കെതിരെയുള്ള ഒരു പൊതുബോധം നമ്മൾ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് ഒരു വലിയ സുരക്ഷാ മതിൽ തീർക്കുകയാണ്, പ്രതിരോധിക്കുകയാണ് നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ലഹരി തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം. അപ്പൊ ഈ ക്യാമ്പയിനുകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ മാലിന്യമുക്തവുമായിട്ട് ബന്ധപ്പെട്ട് വൃത്തിയുള്ള കേരളവും വൃത്തിയുള്ള റോഡും വൃത്തിയുള്ള പൊതു ഇടങ്ങളും നമ്മുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുവാൻ എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇതിൽ അത്യധ്വാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും, ഓരോ പഞ്ചായത്തിലും, അതുപോലെ ഓരോ ബ്ലോക്കിലും, അതുപോലെ ഓരോ ജില്ലാ പഞ്ചായത്തിലും. ഇപ്പോ ചെയർപേഴ്സൺ പറയുകയായിരുന്നു, അവധി ദിവസങ്ങളിൽ പോലും നമ്മുടെ ജീവനക്കാരെ വിടാതെ അത്രയും ശ്രമകരമായിട്ട് നമ്മൾ പണി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വലിയ പങ്ക് വഹിക്കുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഹരിതകർമ്മ സേനകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ കണക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലാണ്. അതുപോലെ ഒരു ജില്ലാതല അവസ്ഥാ റിപ്പോർട്ട് നമ്മൾ അവലോകനം ചെയ്താൽ പൊതുജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ എണ്ണം അതിൽ വിവിധങ്ങളായിട്ടുള്ളത് തുമ്പൂർമൊഴിയൊക്കെ ഉൾപ്പെടെ അത് മുപ്പത്തേഴ് എണ്ണമാണ്. ഹരിതമിത്രം ആപ്ലിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ നൂറ് ശതമാനത്തിൽ കുറവുള്ള അല്ലേ തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം സംബന്ധിച്ച് അത് നമുക്ക് അൻപത്തിമൂന്ന് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ആകെ പൊതു ബിന്നുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. നമ്മൾ തുടങ്ങിയത് അറുപത്തിയാറിൽ നിന്നാണ് പൊതു ബിന്നുകൾ, ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പൊതു ബിന്നുകളുണ്ട്. അതുപോലെ ബോട്ടിൽ ബൂത്ത് ബോട്ടിൽ ബൂത്തുകളുടെ എണ്ണം മുപ്പത്തി എട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്, അത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ബോട്ടിൽ ബൂത്തുകളുണ്ട്, പൊതുബിന്നുകളുണ്ട്. ഇപ്പൊ നമ്മുടെ കുന്നന്താനത്ത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളുടെ എന്താണ് സംസ്കരണത്തിന് വേണ്ടിയിട്ടൊരു സംവിധാനം നമ്മുടെ ജില്ലയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ വി രാജേഷാണ് വന്നത് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഓരോ തദ്ദേശ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം പന്തളം ബ്ലോക്കിൽ അവിടെ പോയപ്പോൾ അപ്പൊ ഏതൊക്കെ എല്ലാ പഞ്ചായത്തുകളിലും സംവിധാനങ്ങളുണ്ട്. എവിടെയെങ്കിലും പഞ്ചായത്തുകളിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി ഒരുക്കിയിട്ടില്ലെങ്കിൽ ബ്ലോക്ക് അവിടെ ഫണ്ട് വെച്ചുകൊണ്ട് അവിടെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാ ബ്ലോക്കുകളിലും ഇതിന്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റികളിൽ നടന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ദിവസത്തെ പ്രഖ്യാപനത്തിൽ അവസാനിപ്പിക്കുകയല്ലല്ലോ. ഇത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എൻ്റെ കയ്യിലുള്ള ഒരു കടലാസ്, എനിക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കടലാസ്, എൻ്റെ കയ്യിലുള്ള ഒരു പേനയുടെ ക്യാപ്പ്, അലക്ഷ്യമായി താഴെ പോകുന്ന പേനയുടെ ക്യാപ്പ്, എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങിക്കുന്ന പാലിൻ്റെ ഒരു കവർ, എൻ്റെ കയ്യിൽ നിന്ന് പുറത്ത് നമ്മൾ വാങ്ങിക്കുന്ന ഏതെങ്കിലും ഒരു സാധനങ്ങളുടെ കവർ, ഇതെല്ലാം മാലിന്യമാണ് എന്നുള്ള ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവുകയും ആ മാലിന്യത്തെ എങ്ങനെ സംസ്കരിക്കണമെന്നുള്ള ബോധ ബോധ്യമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് പൊതുസമൂഹം ഒന്നിച്ചു ചേരുമ്പോൾ മാത്രമേ ജില്ല സമ്പൂർണമായി ശുചിത്വ ജില്ലയായിട്ട് മാറുകയുള്ളൂ. ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നമ്മൾ പറയുന്നത്. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. ആരോഗ്യത്തെ സംബന്ധിച്ച് നമ്മൾ പറയും my health is my responsibility, എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് പറയുന്നത് പോലെ എൻ്റെ അല്ലെങ്കിൽ ഞാൻ മൂലം ഉണ്ടാകുന്ന മാലിന്യത്തിന്റെ സംസ്കരണത്തിലേക്ക് നമുക്കത് പ്രോപ്പർ സംസ്കരിക്കാനുള്ള ശാസ്ത്രീയ സംവിധാനം നമുക്കുണ്ടാവില്ല. പക്ഷെ ആ ശാസ്ത്രീയ സംവിധാനത്തിലേക്ക് സംസ്കരിക്കുന്നതിന് ആ മാലിന്യത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്ന ഉത്തരവാദിത്വം ഈ സമൂഹത്തിലെ ഓരോരുത്തരുടേതുമാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു തുടർച്ചയായ പ്രവർത്തനമാണ്. ഇത് ഒരു ശുചിത്വത്തിന്റെ നമ്മൾ പ്രഖ്യാപിച്ച് ഇരിക്കുക എന്നുള്ളതല്ല, ഇതിന്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിലെ ഓരോരുത്തരും നടത്തണമെന്നുള്ളത് കൂടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു വിഷയം കൂടിയുണ്ട്, അതായത് കുടിവെള്ളം മലിനമാകുന്നത് മൂലമുള്ള രോഗങ്ങൾ. നമ്മളിപ്പോൾ സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ഒക്കെ ഡേറ്റ എടുത്ത് നോക്കിയാൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെ കുടിവെള്ളം, ഹെപ്പറ്റൈറ്റിസ് എ, കുടിവെള്ളം മൂലമുള്ള രോഗങ്ങൾ കൂടുന്നു. പുഴകൾ മലിനമാകുന്നു, തോടുകൾ മലിനമാകുന്നു. നമുക്ക് നിയമമുണ്ട്, കർശനമായിട്ടുള്ള നിയമ നടപടികൾ നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിവിടെ മാത്രമല്ല, സോളിഡ് വേസ്റ്റിലും നമുക്കൊരു പ്രതിജ്ഞ ഈ ദിവസം എടുക്കാം, ഞാൻ ആ രീതിയിൽ മാലിന്യം പൊതു ഇടങ്ങളിൽ ഉപേക്ഷിക്കില്ല എന്നുള്ളത്. ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞ പൊതുസമൂഹം, ഇവിടെ ഇരിക്കുന്നവർ അതിന് നേതൃത്വം നൽകുന്നവരാണ്, അത് സംസ്കരിക്കുന്നതിന് നേതൃത്വം നൽകുന്നവരാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഉപേക്ഷിക്കില്ല എന്നുള്ളതും, രണ്ട്, അങ്ങനെ ആരെങ്കിലും ഉപേക്ഷിക്കുന്നത് കണ്ടാൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ആരെങ്കിലും മാലിന്യം ഉപേക്ഷിച്ചാൽ കൃത്യമായ നടപടി, ശിക്ഷാ നടപടി നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം തന്നെ. അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടിയിലേക്ക് പോകുമ്പോൾ ഒരു തരത്തിലുള്ള ഇന്റർഫറൻസും ഒരു തരത്തിലുള്ള ഇന്റർവെൻഷനും അതിലുണ്ടാവില്ല. തെറ്റ് ചെയ്തവർ അതിൽ ശിക്ഷ അവർക്ക് കിട്ടണമെന്നുള്ള നിലപാട് നമുക്ക് സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കുടിവെള്ളം മലിനമാകുന്നതിനെതിരെയുള്ള ശക്തമായ നടപടികൾ കൂടി നമ്മൾ സ്വീകരിക്കും. ഇപ്പൊ നിലമ്പൂർ ഭാഗത്ത് ഒരു വാർഡിൽ എല്ലാവർക്കും ഹെപ്പറ്റൈറ്റിസ് എ എന്താണെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു പുഴയുണ്ട്. പുഴയുടെ അപ്സ്ട്രീമിൽ മുകളിൽ അവിടെ നിന്ന് വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമുള്ള ടോയ്ലറ്റ് മാലിന്യം ഈ പുഴയിലേക്കാണ് പോവുക. അവിടെ ഒരു പ്രാദേശികമായിട്ടുള്ള കുടിവെള്ള പദ്ധതിയാണ്. എന്നിട്ട് ആ ടോയ്ലറ്റ് മാലിന്യം ഇത് വെള്ളം ഇവിടുത്തെ ഈ പുഴയിലെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ വെള്ളം ഉപയോഗിച്ച് ആ വാർഡിലെ സമീപ വാർഡിലെ ആളുകൾക്കെല്ലാം ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നടപടിയെടുത്തു, പഞ്ചായത്ത് ഇടപെട്ടു, വാർഡ് ഇടപെട്ടു. അങ്ങനെ ശക്തമായിട്ടുള്ള നടപടി പോലീസ് കേസ് ഉൾപ്പെടെയുള്ളവ എടുത്തിട്ടുണ്ട്. അപ്പൊ നാം കാണേണ്ടതായിട്ടുണ്ട്, അങ്ങനെ മാലിന്യത്തെ, അത് ഏത് വിധത്തിലുള്ള മാലിന്യമാണെങ്കിലും പ്രോപ്പറായിട്ട് സംസ്കരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാന സർക്കാർ വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺക്ലേവ് തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പുതിയ സംവിധാനങ്ങളെ സംബന്ധിച്ച് കൂടിയുള്ള അവബോധം കൂടി ആളുകളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ സർക്കാർ കാണുന്നത്. ഈ അവസരത്തിൽ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത്, എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ, എല്ലാ പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ, ചെയർപേഴ്സൺമാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റികൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഹൃദയപൂർവ്വം ശ്ലാഘിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാവരുടെയും ഈ ഈ സമൂഹത്തിലെ കുഞ്ഞുകുട്ടി ആബാലവൃത്തം ജനങ്ങളുടെയും ഉത്തരവാദിത്വം കൂടിയാണ് ഇതിൻ്റെ തുടർച്ച, അല്ലെങ്കിൽ ശുചിത്വ സമ്പൂർണ്ണ ശുചിത്വ ജില്ലയായിട്ട് പത്തനംതിട്ടയെ മാറ്റിയെടുക്കുക എന്നുള്ള പ്രതിജ്ഞയോടുകൂടി എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഇതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത, പേരെടുത്ത് പറയുക ഒരുപാട് പേരുണ്ട്, അത്യധ്വാനം ചെയ്ത എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഈ പ്രഖ്യാപനം നടത്തുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പുനലൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുള്ള എല്ലാവരും ഈ വലിയ ലക്ഷ്യത്തിലെത്തിച്ചേർന്ന ഈ ജനപ്രതിനിധികൾക്കും.